ഹലോ ചേ, ഉമ്മ ആ അടിപൊളി പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്ത്. ഈ കൈക്ക്, ഈ കൈക്ക്, വലത് കൈക്ക് ടാറ്റ കൊടുക്കാം. അടിപൊളി. ആ കൊച്ചിനെ ഇഷ്ടപ്പെട്ടു പടം കണ്ടോ? ഈ കുഞ്ഞിന് വരെ ഇഷ്ടപ്പെട്ടു. ഇനി ആർക്കാ ഇഷ്ടപ്പെടാനുള്ള?
ജാഫർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഫിലിമിനെ പറ്റി?
സിമിന്റോ?
ഫിലിമിനെ പറ്റി.
ആ ഫിലിമിനെ പറ്റി പറഞ്ഞു.
ജാഫർക്ക് പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണൊക്കെ നിറഞ്ഞല്ലോ.
അല്ല, ഞങ്ങൾ വേറെ
ആണോ? നമ്മൾ ചെയ്ത ഒരു സാധനം കണ്ടപ്പോൾ നമുക്കൊരു അത് തന്നെയല്ല, നമ്മുടെ പോർഷൻ കണ്ടിട്ടല്ലല്ലോ, നമുക്കും ആ പ്രായമുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കടന്നു പോയതല്ലേ. അപ്പം മൊത്തത്തിലൊരു കൊള്ളാം. നമ്മൾ കണ്ടിട്ട് വിലയിരുത്തുന്നെന്ന് പറഞ്ഞാൽ ഞാൻ വലിയ പടം കാണാത്ത ആളാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പാണ് സിനിമ കാണാൻ തുടങ്ങിയത്. അതിനി തുടർന്ന് കാണുമെന്ന് ഞാൻ പറഞ്ഞു. ആ കണ്ടപ്പോൾ അങ്ങനെ കാണാതിരുന്നപ്പോൾ പെട്ടെന്ന് മൊത്തത്തിൽ കണ്ടപ്പോൾ ഉള്ളൊരു വിഷമാണോ എന്താണോ? കാര്യം ഇന്ന് നമ്മൾ കാണുന്നതല്ലേ, ചാനലിൽ കൂടെ ഒക്കെ കാണുന്നതല്ലേ, ഇങ്ങനത്തുള്ള വിഷമങ്ങളും വിഷമസന്ധികളും ഒക്കെ നമ്മൾ കണ്ടുപോകുന്നതുകൊണ്ട് അതിനോട് യോജിച്ച ഒരു സാധനം വന്നപ്പോൾ ഒരു പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അങ്ങനെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം. നിങ്ങളൊക്കെ ഒന്ന് സഹായിച്ചിട്ട് മറ്റുള്ള പടങ്ങളെ സഹായിക്കുമ്പോൾ നമ്മളെ ഒന്ന് സഹായിച്ചു വിടും.
ഈ
എല്ലാ പടങ്ങളെയും നിങ്ങൾ സഹായിക്കണം.
ഇന്റൻസ് ആയിട്ടായിട്ട് ആദ്യമായിട്ടുള്ള കോമ്പിനേഷനല്ലല്ലോ.
ഇന്റർസൈഡിനൊക്കെ ആയിട്ട് എത്ര പടമുണ്ട് ഇല്ലേ?
ആ, ഇതിൽ കുറച്ചും കൂടിയും.
ഇതിന് തൊട്ട് മുമ്പിറങ്ങിയ പടം ഇന്റൻസേഷൻ ഞാനും അല്ലായിരുന്നു.
ആ.
അത് ഈ പടം ഇത് കുട്ടൻ്റെ ഷിനിഗാമി. നിങ്ങളൊക്കെ വന്നാൽ
ആ.
ജാഫർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? കുട്ടി നായിക എങ്ങനെ ഉണ്ടായിരുന്നു?
നായിക കാശ്മീര അടിപൊളി. അതാ പറഞ്ഞ കാശ്മീര, ബേബി കാശ്മീര. ഇതിനകത്ത് മിനിയായിട്ട് അഭിനയിച്ച, അതായത് നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ ആ കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവളുടെ എല്ലാത്തിലുമുള്ളൊരു ചൊവയും കാര്യങ്ങളും പിന്നെ പറഞ്ഞാൽ അത് അപ്പം തന്നെ മനസ്സിലാക്കാനും അത് അങ്ങനെ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഒരു കഴിവ്, നല്ലൊരു കഴിവ്, നന്നായിട്ട് കഴിവുള്ള ഒരു കുട്ടി തന്നെയാണ്. എനിക്കത് നന്നായി വരാനാ, നന്നായി വരും. നല്ല പെർഫോമൻസ് ഒക്കെ ആവും.
ജാഫർക്ക് ഈ ഒരു വിഷയം നമ്മുടെ സമൂഹത്തിൽ ചർച്ചാ വിഷയമാവേണ്ടതല്ലേ?
ഏതായിരുന്നു
നമ്മുടെ ഇപ്പോഴത്തെ സിനിമ.
നമ്മുടെയോ? നമ്മുടെ നിങ്ങൾ ചർച്ചാ വിഷയമൊക്കെ ഒരുമ്പിട്ടവൻ കണ്ടിട്ട് കുഴപ്പമില്ലാത്ത സിനിമയാണ്, എല്ലാവരും ഒന്ന് കാണണം, ഇത്രയും പറഞ്ഞാൽ പോരെ.
അല്ല, അത് മാത്രമല്ല, അതിന്
ഇതാ ഇവനാണ് ഈ ടച്ചാണ് മാർക്ക് കൊടുത്തിട്ട്, അതാ മാർക്ക് കൊടുത്തിട്ട് വന്നത്.
ഇല്ല, ജാഫർക്ക് ഒരു രക്ഷയില്ല ഈ സിനിമയില്. ജാഫർക്ക് ഇതുവരെ അഭിനയിച്ച കോമഡി സാധനമൊക്കെ ഒരു 10 മിനിറ്റ് അത് വല്ലാതെ.
അവളാ പറഞ്ഞത് അവിടെ ഇപ്പൊ നല്ല ചിരിയാ, ഇപ്പൊ നല്ല ചിരി കൂടാ.
പിന്നെ ജാഫർക്കല്ല, ജാഫർക്ക് വേറൊരു ജാഫറായിട്ട് പൊളിച്ച്, ഒരു രക്ഷയില്ല ജാഫർ ഈ സിനിമയിൽ. ജാഫർക്ക് പൊളിച്ച്, ഇതാ കാശ്മീർ പൊളിച്ച്, ഇന്ദ്രൻ സാട്ടൻ പൊളിച്ച്.
ആ പിന്നെ ഇത് നമ്മുടെ മാമൂക്കയൊക്കെയുടെ മോൻ, അങ്ങോട്ട് ക്യാമറ അങ്ങോട്ട് പിടിക്കുക.
ഇന്ദ്രൻ സാട്ടന് നല്ലോണം
മാമൂക്കയൊക്കെയുടെ മോനാണ് ഈ പടമാണ് ഫസ്റ്റ് പടം. ഇതിന് മുമ്പ് കണ്ട ഏതോ ഒരു കുഞ്ഞു ഡയലോഗ് ആ പാടെ കൂടെ പോയി ചെയ്തായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പം ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം ചെയ്ത ഒരുമ്പെട്ടവൻ എന്ന് പറയുന്ന സിനിമയിൽ നിസാർ മാമുക്കോയ.
ഞാൻ പുറകെ നിൽപ്പുണ്ട്, ആളെ മനസ്സിലാവണില്ല.
ആ പിന്നെ ഇത് ഇത് നമ്മുടെ രണ്ട് ഡയറക്ടേഴ്സാണ്.
അതാ ഗോകുല് പിന്നെ ഗൗതം.
ഇദ്ദേഹത്തിന്റെ അച്ഛനും ഇദ്ദേഹവുമാണ് ഡയറക്ടേഴ്സ്. അപ്പം അത് ആ ഡയറക്ടർ ഹരിനാരായണൻ സാറിന്റെ മോനാണിത്. ആ ഇവനും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആളെ കണ്ടാ മനസ്സിലാവുള്ളൂ.
ആ അല്ല, നന്നായിട്ടുണ്ട്. ഇതിനകത്ത് ചെയ്തവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ സാധാ സാധാ ആൾക്കാരെയൊക്കെ വെച്ചാൽ ചെയ്തേക്കുന്നത്. നമ്മൾ വലിയൊരു ആർട്ടിസ്റ്റുകളെ ഒന്നും കൊണ്ടൊന്ന് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം പരിചയമുള്ളവരൊക്കെ വെച്ച് പിടിച്ച് പയ്യൻ വിജയൻ ചേട്ടൻ, അദ്ദേഹം സിനിമയിൽ ഒത്തിരി അങ്ങോട്ട് ശ്രദ്ധിച്ച് പോകുന്ന ആളൊന്നുമല്ല. അയാളുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പക്ഷേ അദ്ദേഹം ഇതിനകത്ത് എല്ലാവരും ഞങ്ങൾ പങ്കെടുപ്പിച്ചു. പുള്ളി ഞങ്ങളെ വിളിച്ചു വന്നു. പുള്ളി അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു വേഷം ചെയ്തു. പിന്നെ സൗമ്യ മാവേലിക്കര, അതായത് അത് പിന്നെ എഴുത്ത് അദ്ദേഹം ആ കണ്ടാലും അറിയാം.
ഗോപി പാഞ്ഞോളി, ഗോപി പാഞ്ഞോളി കഥ, തിരക്കഥ, സംഭാഷണം.
അതിനകത്ത് ഒന്നും രണ്ടും പേര്. ആ ഇതല്ലേ ഇതല്ലേ സൗമ്യ മാവേലിക്കര.
ഗോപി പാഞ്ഞാളോ
ആ സൗമ്യ, ഇത് സൗമ്യയോട് ചോദിച്ചോ.
നടൻ ഗോപിനാഥ് പാഞ്ഞാൾ.
വളരെ നല്ല ഒരു മൂവിയാണ് കേട്ടോ. എല്ലാവരും കാണേണ്ട ഒരു മൂവിയാണ്. ഞാനൊരു നല്ല ക്യാരക്ടർ ആയിട്ടുണ്ട്. തുമ്പിമോൾ എന്ന ക്യാരക്ടറാണ്. ജാഫർക്ക് ഇന്ദ്രൻ ചേട്ടനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. എല്ലാവരും കാണുക, വിജയിപ്പിക്കുക.
അപ്പൊ ഇത്രയും മതി.
ഓള് കരിയണ് സന.
ആ സന ഇതേ സന, ഇത് നമ്മുടെ ശിവരാജ് സാറിന്റെ വൈഫായിട്ട്, കോയയുടെ വൈഫായിട്ട് അഭിനയിച്ച സന ബാബു.
സങ്കടം വന്നൊരു കാര്യം.
നബീസു എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
ആ പൊളിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്, അടിപൊളിയാന്നാ.
Thank you. അതെ, നല്ല പടമാണ്.
എല്ലാവരും പടം കാണും.
ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പൊ അതിനെ ഇതായിട്ടാണ് നമ്മൾ ഈ പടം എടുത്തിട്ടുള്ളത്. ആ കഥയ്ക്ക് ജീവൻ വെപ്പിച്ചു, അതാണ് സത്യം. അപ്പോ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ കുട്ടികൾക്കെതിരെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം നമുക്കിവിടെ ഒരു സംതൃപ്തി കിട്ടി. അതാണ് സത്യം.